കൊല്ലം ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അവർ കുറച്ച് മാറി നിൽക്കുകയാണ്. കാര്യം അവർക്ക് വീഡിയോയിൽ വരാൻ വലിയ താല്പര്യമൊന്നുമില്ല. അങ്ങനെ ബീച്ചിലിരുന്ന് വീക്ഷിക്കുന്ന സമയത്ത് പല കാഴ്ചകളും കണ്ട് ആൾ കുറച്ച് കുറവാണ്, മഴ വരാനുള്ള സാധ്യതയുണ്ട്. കൊല്ലം ബീച്ച് അപകടകരമായ ഒരു ബീച്ചാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചിരുന്ന സമയത്ത് ഒരു ഭിക്ഷക്കാരൻ ഇങ്ങനെ ഭിക്ഷ എടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഓരോരുത്തരടുത്ത് നടന്ന് പൈസ ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. ചിലർ കൊടുക്കുന്നു, ചിലർ കൊടുക്കുന്നില്ല. എല്ലാ ബീച്ചിലും കാണും ഒന്നോ രണ്ടോ ഭിക്ഷക്കാർ. വളരെ സാമ്പത്തികം ഉണ്ടാവുന്ന ഒരു പരിപാടിയാണ്. ചിലർക്ക് ജീവിക്കാൻ, സാധാരണ നിലയിൽ ജോലി ചെയ്ത് ജീവിക്കാൻ കഴിയാത്ത ചിലർ ഇങ്ങനെ ഭിക്ഷ എടുക്കുന്നുണ്ട്, തെറ്റില്ല. ചിലർക്ക് എളുപ്പം ധനമുണ്ടാക്കാം എന്നുള്ള രീതിയിൽ ചെയ്യുന്നവരുണ്ട്. എന്തായാലും ഇദ്ദേഹം നടന്ന് ഭിക്ഷ യാചിക്കുന്നുണ്ട്, ചിലർ കൊടുക്കുന്നു, ചിലർ കൊടുക്കുന്നില്ല. അദ്ദേഹം ജോലി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാനിവിടെ ഇരുന്ന് വീക്ഷിച്ചു കൊണ്ടിരുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, തിരക്കുള്ള ദിവസമാണെങ്കിൽ ഇദ്ദേഹത്തിന് കുറഞ്ഞതൊരു ആയിരം രൂപ കുറച്ച് സമയം കൊണ്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ബീച്ചിലുള്ള ശല്യമാണ് നായ്ക്കളുടെ ശല്യം. ഒരുപാട് ശല്യം ഉണ്ടാക്കുന്ന സംഭവമാണ്. പലരെയും ബീച്ചിൽ വെച്ച് പിന്നെ നായ്ക്കൾ ആക്രമിച്ച കേസുണ്ട്. മുമ്പ് വർക്കല ബീച്ചിൽ നായ്ക്കളുടെ ശല്യത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നത് ആ വീഡിയോയിൽ ഒരു അൻപത് നായ്ക്കളെങ്കിലും കാണും. ആൾക്കാർ ഒരുപാട് പേര് നിൽക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ നായ്ക്കൾ വന്ന് കടി കൂടുന്നത്. ചില കുട്ടികളൊക്കെ ഭയപ്പെട്ട് മാറുന്നുണ്ട്. നമുക്കവിടെ നിൽക്കാൻ ഭയം തോന്നും. ഒരു ബീച്ചിൽ ഞാൻ റിലാക്സ് ചെയ്യാൻ വരുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളാണ്. ബീച്ചിൽ കുറച്ച് സമയം ചെലവഴിക്കാം എന്ന് കരുതി മനസ്സ് റിലാക്സ് ആക്കാൻ വരുന്നവരൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇങ്ങനെയുള്ളൊരു ശല്യമാണ് ഇങ്ങനെയുള്ള ഭിക്ഷക്കാരും പിന്നെ അതേപോലെ കുറച്ച് നായ്ക്കളും. സ്വകാര്യമായിട്ടിരുന്ന് സംസാരിക്കുന്നവരുടെ അടുത്തും ഈ ഭിക്ഷക്കാരൻ വന്ന് ബുദ്ധിമുട്ടിക്കുകയാണ്. ഇതുപോലുള്ള സ്ഥലത്ത് നമ്മൾ നിൽക്കുമ്പോഴായിരിക്കും ചില ഭിക്ഷക്കാർ വന്ന് നമ്മുടെ അടുത്തുനിന്ന് പൈസ വാങ്ങിയിട്ടേ പോകൂ എന്നുള്ള ഭാവത്തിൽ വന്ന് നിൽക്കും. അപ്പോൾ പരിസരത്തുള്ളവരൊക്കെ നമ്മളെക്കുറിച്ച് എന്ത് ചിന്തിക്കും എന്നൊക്കെ കരുതി നമ്മൾ അന്നേരം പേഴ്സിലിരിക്കുന്നത് കിട്ടുന്നതെടുത്ത് കൊടുക്കുകയും ചെയ്യും. ഇയാളൊന്ന് പോയി കിട്ടണമല്ലോ. അങ്ങനെ വീക്ഷിച്ചുകൊണ്ടിരുന്നപ്പോൾ അടുത്ത് നിന്ന കൊച്ചുകുട്ടിയിലേക്ക് എൻ്റെ കാഴ്ച പോയി. അവനാണെങ്കിൽ കയ്യിലിരിക്കുന്ന ആഹാര സാധനം എന്തോ വലിച്ചെറിഞ്ഞ് കൊടുക്കുകയാണ് കാക്കകൾക്കും പ്രാവിനും ഒക്കെ ആയിട്ട്. കൊച്ചുകുട്ടിയെ എറിഞ്ഞു കൊടുക്കുന്നതൊന്നും തന്നെ പ്രാവിന് കിട്ടത്തില്ല. കാരണം കാക്കകൾ അത് തിന്നാൻ സമ്മതിക്കത്തില്ല. കാക്കകൾ അതിനെ ഓടിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാക്കയിൽ നിന്നും പ്രാവിൽ നിന്നും ഭിക്ഷക്കാരിൽ നിന്നും ഒക്കെ നമുക്ക് കിട്ടുന്ന പാഠം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ ആളുണ്ടെങ്കിൽ അതൊക്കെ വരും എന്ന് തന്നെയാണ്. സോ കൊടുക്കണോ വേണ്ടോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. അതുകൊണ്ട് ആവശ്യക്കാരനെ അറിഞ്ഞു മാത്രം നൽകുക. എന്നാൽ എണീറ്റ് പുറപ്പെടാം എന്നുള്ള തീരുമാനത്തിൽ അങ്ങോട്ട് എണീക്കവേ അതാ ഒരു കാഴ്ച. മൂന്ന് യുവാക്കൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. തിരമാലകൾ പൊങ്ങി വരുന്നതനുസരിച്ച് അവർ ഫോട്ടോയ്ക്ക് വേണ്ടി പോസ് ചെയ്യുകയാണ്. മക്കളെ, പോസ് ചെയ്യുകയാണ്. ദൂരെ നിന്ന് എനിക്കിത് വീക്ഷിക്കുമ്പോൾ എനിക്ക് തോന്നി ഈ തിരമാലകൾ ഇവരെ കവർന്നെടുക്കുമോ എന്നൊക്കെ തോന്നി. പക്ഷേ ആ തിരമാലകൾ അവർ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും കുറേ കൂടെ ദൂരെയാണ്. പക്ഷെ ദൂരെ നിന്നുള്ള കാഴ്ചകളിൽ നിന്ന് നമ്മൾ ആരെ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ ഇതിങ്ങനാണെന്നോ ഒന്നും ധരിക്കാൻ പറ്റത്തില്ല. അപ്പോഴും ഭിക്ഷക്കാരൻ ഭിക്ഷയാചിച്ച് ആ വിദൂരതയിലേക്ക് നടന്നു നീങ്ങുകയാണ്.